ഹലോ, നമ്മൾ ഒരു അടിപൊളി ടിപ്പാണ് ഈ പറയുന്നത്. ഇത് പായൽ കണ്ടോ, നമ്മുടെ ഈ മുറ്റത്തൊക്കെ ഉണ്ടാവുന്ന ഒരു പായലാണത്. ഈ പായൽ നമ്മളിങ്ങനെ എടുത്തിട്ട് നമുക്ക് ചെടികൾക്കും എല്ലാം നമുക്ക് കൊണ്ടിടാം. ഉണ്ടോ, ഇതൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യണേ. ചെടിക്കൊക്കെ നല്ലൊരു വളമാണിത്. ചെടി നശിച്ചു പോകത്തുമില്ല, അതിനകത്ത് ഇങ്ങനെ കിടന്നോളും. നമ്മുടെ ഈ നമ്മുടെ ഈ മതിലിലും ഒക്കെ ഇങ്ങനെ കാണുമല്ലോ ഒരു ഒരു തരം പായൽ. ആ മതിലിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ തോണ്ടി സമയം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ തോണ്ടി എടുത്തിട്ട് കൊണ്ടുപോയി ചെടിച്ചട്ടിയിൽ ഒക്കെ ഇട്ടാൽ കാണാനും നല്ല ഭംഗിയാണ്. അതോടൊപ്പം അത് നല്ലതായിട്ട് കിളിച്ച് വരും. നല്ല പൂക്കളുമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാനുമൊക്കെ ഈ ഒരു പായൽ സൂപ്പറാണ്. ഉണ്ട്, ഞാനിത് കുറേ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ഭിത്തികളിലും കണ്ടോ, ഈ ഭിത്തികളിലും എല്ലാം ഈ പായൽ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മുടെ മതിലിലൊക്കെ ഇരിക്കുന്ന പായൽ കണ്ടോ, കണ്ടേ, ഈ മതിലിലൊക്കെ ഉണ്ട് ഈ പായൽ. ഇത് നമുക്ക് ഒന്നാം തരമാണ്. കണ്ടേ, ഒരു ചട്ടിയിൽ വരെ നമ്മുടെ കുഞ്ഞൊരു കുഞ്ഞൊരു കല്ലില്ലേ, കട്ടയ്ക്കകത്ത് വരെ പായലുണ്ട്. ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോണ്ടിയിട്ടിട്ട് കൊണ്ടുപോയി ചെടിക്കൊക്കെ ഇടാറുണ്ട്. കണ്ടോ, ഇങ്ങനെ നമ്മളങ്ങ് എന്തെങ്കിലും ഒരു ഇരുമ്പോ എന്തെങ്കിലും വെച്ചിട്ടേ ഇങ്ങനെ നമ്മൾ തോണ്ടി തോണ്ടിയൊക്കെ താഴോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മിക്കവാറും ഉള്ള ചെടിക്കെല്ലാം നമുക്കിതിടാൻ കിട്ടും. നമ്മളതിൻ്റെ അടിക്കൊരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഞാനതിപ്പോൾ കുറച്ചെടുത്തിട്ട് ഇതുണ്ടേ, ഇത് കണ്ടോ, ഈ ഭിത്തിയിലൊക്കെ ഇരിക്കുന്ന പായൽ. നമ്മുടെ ഈ പായൽ പിടിച്ച് കിടക്കുമ്പോൾ നമുക്ക് തിന്നുകയും ചെയ്യും. നമ്മളിത് ഈ പായൽ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഒരുപാട് ഇതിങ്ങനെ ഉണ്ടാവും. നമ്മളതിങ്ങനെ തോണ്ടി തോണ്ടി ഇട്ട് കണ്ടോ, നമുക്കൊരു വലിയൊരു ഇതല്ല, നമുക്കൊരു വ്യായാമമാണ്. വെറുതെ ഇരിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെയുള്ള. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഞാനങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ നല്ല റിസൾട്ടാണ് അതിന്. കാരണം ആ ചെടിക്കൊക്കെ ഒരു നല്ലൊരു ഇതും പൂക്കളൊക്കെ ഒരുപാടുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പൂക്കൾ ഒരുപാടുണ്ടാകുന്ന അതിനുള്ള ഒരു സ്പ്രേ ഒക്കെ കൊണ്ട് അതുകൂടെയൊക്കെ അടിക്കുകയും വേണം. നമ്മളിത് ഇത് നമ്മുടെ ഒരു നാടൻ നാടൻ കാര്യങ്ങളൊക്കെയല്ലേ ഈ പറയുന്നത്, നാടൻ ടിപ്സുകളല്ലേ. നമുക്കിത് വലിയ വലിയ പണിയൊന്നുമില്ലാത്ത കാര്യമല്ലേ, ഇങ്ങനെ ഒന്ന് തോണ്ടിയിട്ടാൽ പോരെ. ഇതിന് വേറെ ഈ ചട്ടി ചട്ടി ഒരു ചട്ടി എടുത്തിട്ട് ഇങ്ങനെ തോണ്ടിയിടുന്ന വേറൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരറിയത്തില്ല. അത് വെച്ചിട്ട് നമ്മൾ തോണ്ടി തോണ്ടിയിട്ടാലും മതി. ഇവിടെയൊക്കെ ഒന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അടിക്കോട്ട് പാത്രം വെച്ച് നമ്മളിങ്ങനെ ഇടും.
നമുക്ക് ചെറിയ ചെറിയ ടിപ്പുകൾ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് നല്ല ഗുണമാണ്. അതുപോലെ ആണെങ്കിൽ വേറെ നമ്മുടെ ടോയ്ലറ്റിലൊക്കെ നല്ല ഫ്രഷ് മണമൊക്കെ വരാൻ വേണ്ടി നമുക്ക് ഒരു ഉപ്പ് പരൽ, കുറച്ച് ഉപ്പ് പരലൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ എടുത്തിട്ട് ആ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ മേളിൽ നമ്മളൊന്ന് അഞ്ചാറ് ഊട്ട ഇട്ട് കൊടുത്താൽ മതി. ഊട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്ന് അടച്ച് പിന്നെ ഇതിൽ ടോയ്ലറ്റിലൊക്കെ വെച്ചാൽ നല്ല സ്മെല്ലാണ്, നല്ല മണമാണ്. നമ്മളിപ്പം എയർ എയർ ഫ്രഷ്നറും അതും ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാലേ അതുപോലുള്ള കുറച്ച് കുറച്ച് ടിപ്പുകളാണ് ഞാനീ പറയുന്നത്. നമുക്കിത് കൊണ്ടുപോയി, ഞാനിത് കുറേ അങ്ങ് തറയിൽ വീണുപോയി. ഇത് ഭയങ്കര തറയിലൊന്നും വീഴാൻ പാടില്ല. ഇത് നല്ല ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇത് വാരിയെടുക്കുന്നതല്ലേ. നമുക്ക് കൊണ്ടുപോയിട്ട് കണ്ട് ഇത് തന്നെ ഒരു ചെടി, നല്ല പൂവുള്ള ചെടിയാണേ. ഞാൻ അതിൻ്റെ ചുവട്ടിലേക്ക് കണ്ടോ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് വേറെ കളർ ബാൾസമാണ്. നമുക്ക് ചെടിച്ചട്ടിക്കകത്തൊക്കെ ഇത് കൊണ്ടുപോയി ഇടാം. കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിത് കൊണ്ടുപോയി ചെടിച്ചട്ടിയിലിടാം. നമുക്ക് പൂ പിടിക്കണമെന്നൊന്നുമില്ല, ഏത് ചെടിച്ചട്ടിക്കകത്ത് വേണമെങ്കിലും നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഇതിലോട്ട് കുറച്ചിടുകയാണ്. നമുക്ക് എത്ര വേണേലും ഇതിടാം. കണ്ടോ, നമ്മുടെ അയ്യത്തൊക്കെ ഇത് കാണുമല്ലോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഓരോന്നിനും നമ്മുടെ ഈ ഇലച്ചെടികളെല്ലാം കൂടെ നിൽക്കുന്നതിന് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനിയും ഒരുപാട് പായലുണ്ട്. ഇനി ഞാൻ കുറേശ്ശെ എല്ലാത്തിലും എടുത്തിട്ട് ഇതിലേക്കൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ എൻ്റെ ഇലച്ചെടികളാണ്. കണ്ടോ, അതിനൊക്കെ ആ ഒരു പച്ചപ്പും വരും. നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇട്ടേക്കുന്ന പായലിങ്ങനെ ഇട്ടേക്കുന്ന കാണാനും നല്ല ഭംഗി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റൊക്കെ ഇടണേ.